ഉറങ്ങുന്ന യൗസേ പിതാവിനോടുള്ള പ്രാർത്ഥന ദാവ്യതിൻ്റെ സുതനായ വിശുദ്ധ യൗസേ പിതാവെ ഉറക്കത്തിൽ അങ്ങേക്കുണ്ടായ സ്വപ്നദർശനത്താൽ ദൈവഹിതം മനസ്സിലാക്കി മറിയത്തെ ഭാര്യയായി സ്വീകരിച്ച വിശുദ്ധ യൗസേ പിതാവെ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാവിധ ആവശ്യങ്ങളും പ്രയാസങ്ങളും പയാശങ്കകളും അങ്ങേ പാദത്തിൽ സമർപ്പിക്കുന്നു ദേവദൂതൻ നൽകിയ സ്വപ്നദർശനത്താൽ ഉണ്ണിയായ യേശുവിനെയും അമ്മയായ പരിശുദ്ധ മറിയത്തെയും ഹേറദാജാവിൻ്റെ ദുഷ്ടതയിൽ നിന്നും രക്ഷിച്ച് സംരക്ഷിച്ചവനെ എന്നെയും എൻ്റെ കുടുംബത്തെയും ജീവിത പങ്കാളിയെയും മക്കളെയും ഈ ലോകത്തിലുള്ള എല്ലാ മക്കളുടെയും സംരക്ഷയ്ക്കായി അങ്ങേക്കനങ്ങളിൽ ൽപ്പിക്കുന്നു അങ്ങയുടെ ക്ഷമയും സമാധാനവും ഞങ്ങൾക്ക് നൽകണമേ ഉറക്കത്തിലും ഉണർവിലും ഞങ്ങൾക്കായി പ്രാർത്ഥിക്കുന്ന വിശുദ്ധ യവസയ പിതാവേ തിരുസഭയുടെ പാലക ഞങ്ങളുടെ ആവശ്യങ്ങളും പ്രത്യേകിച്ച് നിയോഗം സമർപ്പിക്കുക ഞങ്ങളെയും അങ്ങ് ദേവ്കുമാരനായ യേശുനാഥൻ്റെ തിരുമുൻപിൽ സമർപ്പിച്ച് ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ആമേൻ സ്വർഗസിനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തിരയണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തേത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു പൈസ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാഞ്ഞോട് അപേക്ഷിക്കണമേ ആമേൻ നിങ്ങളുടെ നിയോഗങ്ങളും ആവശ്യങ്ങളും യൗസേ പിതാവിന് മുൻപ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക യൗസേ പിതാവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ